ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ബാറുടമകളുടെ സംഘടനയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തേടി ക്രൈംബ്രാഞ്ച്. വിവാദത്തിന് പിന്നാലെ ഗൂഢാലോചന അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘമാണ് അക്കൗണ്ട് വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് സംഘടനാ നേതൃത്വത്തിന് കത്ത് നൽകിയത്. അതേസമയം വിവാദത്തിൽ അന്വേഷണ സംഘത്തിന്റെ ഇടുക്കിയിലേതടക്കമുള്ള മൊഴിയെടുപ്പും തുടരുകയാണ്.
വിവാദം അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം അണക്കര സ്പൈസ് ഗ്രോവ് ബാറുടമ അരവിന്ദാക്ഷന്റെ മൊഴി നെടുങ്കണ്ടത്ത് വെച്ചാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. idukki ജില്ലയിൽ ബാറുടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പ്രചരിച്ച ഓഡിയോ സന്ദേശത്തിൽ അനുമോന് കൂടി പങ്കാളിത്തമുള്ള അണക്കര സ്പൈസ് ഗ്രോവ് ഹോട്ടൽ 2.5 ലക്ഷം രൂപ നൽകിയെന്ന് പറഞ്ഞിരുന്നു. ഇത് സ്ഥിരീകരിക്കാനാണ് അന്വേഷണ സംഘം അരവിന്ദാക്ഷന്റെ മൊഴി രേഖപ്പെടുത്തിയത്. സംഘടനയ്ക്ക് പണം നൽകിയോ എന്നതിനെ സംബന്ധിച്ചായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യങ്ങൾ. എന്നാൽ തന്നോടാരും പണം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും 2.5 ലക്ഷം രൂപ നൽകിയിട്ടില്ലെന്നുമാണ് അരവിന്ദാക്ഷൻ പറഞ്ഞത്. അതേസമയം മുൻപ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണം നൽകിയതായും അരവിന്ദാക്ഷൻ ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞിട്ടുണ്ട്. അതിനിടെ 2.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് കെട്ടിട ഫണ്ടിനാണെന്ന ബാറുടമകളുടെ വാദം പൊളിക്കുന്ന രേഖ പുറത്തുവന്നു. സംഘടനയ്ക്കായി കെട്ടിടം വാങ്ങാൻ മാസങ്ങൾക്ക് മുമ്പ് 1 ലക്ഷം വീതം ബാറുടമകളുടെ സംഘടനയിലെ അംഗങ്ങൾ നൽകിയതിന്റെ പട്ടികയാണ് പുറത്തായത്. ഇടുക്കിയിലടക്കമുള്ള മൊഴിയെടുക്കൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. News bureau, Udumbanchola.